ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റ് ഉണ്ട്. വില കുറവിന്റെ ത്രീ പീസ് സെറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ വീണ്ടും എത്തിയിട്ടുണ്ട്. ഡെയിലി വെയർ കുർത്തി ഉണ്ട്. അതുപോലെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെ,
നമുക്ക് ഇന്നത്തെ ഡ്രസ്സുകളെല്ലാം നോക്കി വരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും.
സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടൺ അതെ, പിന്നെ അറിയുന്നവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പൊ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക അല്ലേ?
കാരണം നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസുകൾ കൂടുതലുണ്ട്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന വില, പൈസ ഉള്ളവരാണെങ്കിലും പൈസ ഇല്ലാത്തവരാണെങ്കിലും വാങ്ങിക്കാൻ പറ്റിയ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ,
എല്ലാവർക്കും ഒരുപോലെ വാങ്ങിക്കാം. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് കളക്ഷനിലേക്ക് പോകല്ലേ?
ഓക്കെ. കളക്ഷൻ ത്രീ പീസ് തന്നെയാണ്.
അതെ
നല്ലോണം റേറ്റ് കുറവാണുള്ളത്.
അതെ, അതിൻ്റെ ഒരു മൂ
നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം അല്ലേ?
യൂസ് ചെയ്യാം.
അങ്ങനെ പറ്റിയ ത്രീ പീസ് ആണിത്.
അതെ, അതിൻ്റെ കളക്ഷനിൽ നമ്മൾ ആദ്യത്തെ കളക്ഷൻ നോക്കുകയാണ്.
റയോണിലാണ്. നമ്മൾ എന്ത് ഇടുന്ന പീസ് തന്നെയാണല്ലേ ഇത്?
അതെ, നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന പീസാണ്, സ്ഥിരമായിട്ട് സെയിൽ വരുന്നൊരു പീസ് കൂടിയാണ് അല്ലേ?
സ്ഥിരമായിട്ട് ഇടുന്ന പീസാണ്. പക്ഷെ നമുക്ക് സ്ഥിരമായിട്ട് ഒരുപാട് ഡ്രസ്സുകൾ സെയിലാവുന്നുണ്ട് ഈ ഒരു സെറ്റുകൾ.
അതെ, നല്ല കളക്ഷനാണ് കേട്ടോ.
അതെ,
ഇതൊരു മോഡലാണ്, പ്രത്യേകിച്ച് പറയാം, ഇതൊരു മോഡലാണ് അല്ലേ?
ആ ഒരു പ്രിന്റ്
ഇനിയിപ്പോൾ അത് അതെ ഒരു പ്രിൻ്റാണ്, നാല് കളർ വരും. അതുപോലെ നെക്സ്റ്റ് ഒരു പ്രിൻ്റ് വരുന്നുണ്ട്.
നാല് കളർ വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മളടുത്ത് നെക്സ്റ്റ് ഒരു പ്രിൻ്റ് വരുന്നുണ്ട് അല്ലേ?
നെക്സ്റ്റ് ആ
അടിപൊളിയാണ്. അതാണ് നെക്സ്റ്റ് പ്രിൻ്റ് എന്ന് പറയുന്നത്. ഇതിലും സെയിം കളറുകളൊക്കെ ഏകദേശം നാല് കളർ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഓരോന്നിലും ഓരോ കളർ നോക്കി വരാം അല്ലേ ജംഷി? ആദ്യത്തെ കളക്ഷനിലേക്ക് പോകാം അല്ലേ? ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ.
അതെ,
ഇന്ന് വന്ന ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആണ് അല്ലേ? നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് അതെ ഒരു കോഫി ബ്രൗൺ ആണ് അല്ലേ?
ബ്രൗൺ അല്ലേ? ബ്രൗൺ ആണോ? അതെ, ലൈറ്റ്.
വാ, ഒരു കോഫി ബ്രൗൺ ആണ്. പക്ഷെ ഇതിന്റെ മോഡൽ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ ജംഷി? ഇതിന്റെ മോഡൽ എന്ന് പറയുന്നത് ഇങ്ങനെ വരുന്ന ഒരു പ്രിന്റ് ആണ് കേട്ടോ.
മോഡൽ പ്രിന്റുകൾ തമ്മിൽ വ്യത്യാസം.
അതുപോലെ തന്നെ ഇതിന്റെ കളേഴ്സ് മാക്സിമം ശ്രദ്ധിക്കുക അല്ലേ? നാല് കളർ വരുന്നുണ്ട്. വാട്സപ്പിലൂടെ വന്നാലും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ കളേഴ്സൊക്കെ. എന്താ വെച്ചാൽ ഇത് റെഡ് ആണ് അല്ലേ? റെഡിഷ്, റെഡ് മെറൂൺ ഷെയ്ഡുള്ള റെഡിഷ് അല്ലേ?
കരിനീല, റെഡ്, അതുപോലെ ബ്ലാക്ക്.
അതുപോലെ കരിനീലയാണ് കേട്ടോ അത്. അങ്ങനെ നാല് കളറാണ് ഉള്ളത്. ഇതാണ്ടോ, സൂപ്പർ സെറ്റാണ് കേട്ടോ. അതിന്റെ ഫ്രണ്ട് ലുക്കൊക്കെ കണ്ടില്ലേ? ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ അവസ്ഥ. അടിപൊളി പീസാണ്.
അതെ,
കണ്ടു കഴിഞ്ഞാൽ തന്നെ ആരെടുക്കും, അതുപോലത്തെ ഒരു മോഡലാണ്. വാവ്, ചില പീസുകളിന് കയ്യിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അല്ലേ ജംഷി? സൂപ്പറായിട്ടുള്ള പീസാണ്. നല്ല ഭംഗിയാണ് ജംഷി, നല്ല ഭംഗിയാണ് ഈ ഡ്രസ്സ് കേട്ടോ. സൂപ്പറാണ്, അടിപൊളി കളക്ഷനാണ്. അപ്പോൾ റയോണാണ്, നോർമലായിട്ടുള്ള ഒരു റേറ്റ്.
നല്ല ഷോളെല്ലാം കണ്ടോ? നല്ല വീതി,
ഷോളൊക്കെ നല്ല പീസാണ് കേട്ടോ, നല്ല വീതിയുള്ള പീസാണ്, നല്ല ഭംഗിയുള്ളൊരു പീസാണ്.
അതുപോലെ പാന്റ്
അതുപോലെ തന്നെ പാൻറ് പ്ലാസ പാൻറ്റാണ് കേട്ടോ. പ്ലാസയാണ്.
നല്ല വീതി.
പ്ലാസ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബോട്ടത്തിൽ ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ,
നൈസ് കളക്ഷനാണ് കേട്ടോ, സൂപ്പറാണ് കളക്ഷൻ എന്ന് പറയണത്. എന്തായാലും അടിപൊളിയായിട്ട് കൈയൊക്കെ, അതെ എല്ലാ പീസിലും ഇങ്ങനെ കൈ അതെ, സൈസ് ഉണ്ട്.
ഒന്നും പറയാനില്ല. ത്രീ എക്സൽ ഉണ്ട് സൈസ് ഡബിൾ എക്സൽ ആയിരിക്കും.
ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും യൂസ് ചെയ്യാം അല്ലേ?
അതെ,
അതുപോലെ തന്നെ എക്സലാർക്കും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
എക്സൽ ഷേപ്പ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. നമ്മൾ ഇന്നലെ രണ്ട് പ്രിന്റ് കൊണ്ടുവന്നു, ഇന്ന് ഇതിപ്പോൾ പുതിയ ന്യൂ പ്രിന്റാണ് അല്ലേ?
അതെ,
അതുപോലെ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ഷോളാണ്. നല്ല വലിപ്പവും വീതിയെല്ലാം തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിനും നല്ല ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ.
ആവശ്യം കറക്റ്റ് ആണ് അല്ലേ?
യെസ്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. ഞാനിന്ന് ഏകദേശം ഫുള്ളായിട്ട് തന്നെ അതിൻ്റെ ലെങ്ത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ അല്ലേ? കുറച്ച് ലോങ്ങിൽ നിന്നിട്ട് ഫുള്ളായിട്ട് ലെങ്ത്ത്, അതായത് അതിൻ്റെ ബോട്ടം വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയണത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ള വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക.
ഷിപ്പിംഗ് അടക്കമാണ്.
ഷിപ്പിംഗ് അടക്കമാണ്. അപ്പോൾ എന്തായാലും മെച്ചമാണ്.
നല്ല പാൻ്റ് ഉണ്ട്.
ജംസി ചിരിച്ചു. അപ്പോൾ എന്തായാലും മെച്ചം തന്നെയാണ് നിങ്ങൾ എടുത്തിട്ടുണ്ട്.
ഞാൻ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്.
നല്ല പീസാണ് കേട്ടോ. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറയുന്നത് നമ്മൾ
ഈ ചൂട് കാലത്ത് അല്ല, ഏത് കാലാവസ്ഥക്കും മാച്ച് ആവുന്ന മെറ്റീരിയലാണ് റയോണ്.
ആ അത് റയോൺ കേട്ടോ. റയോൺ എന്ന് പറഞ്ഞാൽ ഹാഫ് കോട്ടണും ഹാഫ് റയോണും ആണ് അല്ലേ?
അതെ
അപ്പോൾ എന്തായാലും നല്ലൊരു പീസ് തന്നെയാണ്. നല്ലൊരു ബോട്ടം വർക്കും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ,
പിന്നെ അതിന്റെ കൈയിന്റെ മോഡൽ എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും ഇതുപോലെ പ്രിന്റ് വരുമെന്ന് പറയാൻ പറ്റില്ല.
ത്രീ ഫോർത്ത് കൈയാണുള്ളത്.
അതെ, ത്രീ ഫോർത്ത് കൈ ഉണ്ടാവും. പ്രിന്റ് എന്ന് പറഞ്ഞപ്പോൾ നമ്മളെടുത്ത് ഈ ഒരു പീസിൽ പ്രിന്റ് ഉണ്ട് കയ്യിലൊക്കെ അല്ലേ? അതുപോലെ എല്ലാ പീസിലും ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അല്ലേ ഫോട്ടോ അയച്ചു തരും അല്ലേ? ഓക്കെ അല്ലേ?
അതെ, ഇനിയിപ്പോ ഈ ഒരു പ്രിന്റിൽ ഒരെണ്ണം കാണിക്കുള്ളൂ, ഇനി വേറൊരു പ്രിന്റിൽ ഒരെണ്ണം കാണിക്കാം.
അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയണത് അതെ, ഈ പ്രിന്റിന്റെ മോഡൽ ശ്രദ്ധിക്കുക. അതിൽ നാല് കളർ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രിന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് വേറെ കളേഴ്സ് വേണമെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്, അയച്ചു തരുന്നതാണ് അല്ലേ? അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയണത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രം.
നമ്മൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുമ്പോൾ ആ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ടോപ്പ് മാത്രമേ കിട്ടുള്ളൂ. ഇതിപ്പോൾ ത്രീ പീസ് സെറ്റാണ്.
അതെ, അത് നല്ല ത്രീ എക്സൽ സൈസും ഉണ്ട്.
അതെ, നല്ല സൈസും ഉണ്ട്. അതുപോലെ
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നര ചെസ്റ്റോളം വരുന്നുണ്ട്.
സൈസ് ഉണ്ട് കേട്ടോ. അതെ, ഇരുപത്തി മൂന്നരയോളം നല്ല ത്രീ എക്സിലോളം എന്ന് പറഞ്ഞാൽ ത്രീ
ഇനിയിപ്പോ നിങ്ങൾക്ക് അര ഇഞ്ച് ഒന്ന് ചുരുങ്ങി പോയാലും ഇരുപത്തി മൂന്ന് ത്രീ എക്സലായിരിക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ റേറ്റ് ആണെങ്കിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ വേഗം തന്നെ അതെ, അപ്പോൾ വേ അതെ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
ഡബിൾ എക്സലായിരിക്കും ഒന്ന് ഷേപ്പ് ചെയ്യാം. ഡബിൾ എക്സലായിരിക്കും ത്രീ എക്സലായിരിക്കും
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ അല്ലേ?
ഡബിൾ എക്സലായിരിക്കും ഷേപ്പ് ചെയ്യുക, ത്രീ എക്സലായിരിക്കും
അത് ഷേപ്പ് ചെയ്യാതെ യൂസ് ചെയ്യുക. എക്സലാർക്കും ഷേപ്പ് ചെയ്ത് അതെ, ഒരു സ്റ്റിച്ച് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാലം കൂടി യൂസ് ചെയ്യാൻ പറ്റും.
എന്നാലും ഒന്ന് മേലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും അല്ലേ?
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. അഞ്ഞൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് വലിയ റേറ്റ് തന്നെ അല്ല. പ്രിന്റ് എത്തിയില്ലേ ജംഷി? അടിപൊളി പ്രിന്റാണ്. അപ്പോൾ അതിൻ്റെ പ്രിന്റ് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, അതെങ്ങനെ ഉണ്ടെന്നുള്ളത് അതിൻ്റെ മോഡല്.
ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രേപ്പ് ഉണ്ട്,
അതെ അതെ, ബ്രൗൺ ഉണ്ട്.
ബ്രൗൺ ഉണ്ട്,
അതിൻ്റെ പ്രിന്റ് ഇതാണ് കേട്ടോ മോഡൽ വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മോഡൽ ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചത്.
കരിനീലുണ്ട്.
അതിൻ്റെ പ്രിന്റിൻ്റെ മോഡലേ ഇതാണോ, ഇതാണ് അതിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഈ പ്രിന്റ് മാത്രമേ ഇതിൽ മാറുള്ളൂ. കളേഴ്സ് ചിലതൊക്കെ മാറി വരുന്നുണ്ട് അല്ലേ?
ആ കളറ് ഗ്രേപ്പ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, കരിനീല, ബ്ലാക്ക്,
അതെ, ഇതാണോ, ഇതൊരു കരിനീലയാണ്. അതുപോലെ തന്നെ ഇതൊരു എന്താ പറയുക ഒരു ബ്രൗൺ ആണ്.
ബ്രൗൺ ആണ്.
അതുപോലെ തന്നെ ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊക്കെ ബ്ലാക്ക് ആണ്, സൂപ്പർ കളറാണ്.
പിന്നെ ഞാൻ ഒരെണ്ണം നിവർത്തുണ്ട്.
യെസ്, അപ്പൊ ഈ ഒരു മോഡൽ നമ്മളൊരു പീസ് നിവർത്താം അല്ലേ? ഓരോ സെറ്റിൽ ഓരോ പീസുകളെ നിവർത്തുന്നുള്ളൂ. നമ്മളടുത്ത് പീസുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ,
പക്ഷെ ഒരേ മോഡൽ നമ്മളെല്ലാം നിവർത്തി കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും സൂപ്പർ മോഡലാണ്. ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞ പോലെ വാവ്, അടിപൊളി കളക്ഷനാണ് കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അതുപോലെ ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് പാൻറ് സൈസ് കാര്യങ്ങളൊക്കെ.
ഇതിന് പാന്റ് പ്രിന്റ് ഇല്ല.
അതെ, ചിലതിൽ പ്രിന്റ് ഉണ്ടാവും, ചിലതിൽ പ്രിന്റ് ഇല്ല. എല്ലാം നമ്മൾ നിവർത്തി നോക്കില്ല അല്ലേ?
അതെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഹൺഡ്രഡ് പെർസെൻറ്റ് പുറത്ത് തന്നെയാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക.
ഈ പ്രിന്റ്, ഈ പീസ് എല്ലാം അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ.
അഞ്ഞൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള പീസാണ് കേട്ടോ. അപ്പോൾ അത് വെക്കുമ്പോൾ തന്നെ ജംസിക്ക് നല്ല അടി അടിപൊളിയായിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ല ഭംഗിയായിരിക്കും. ഞാൻ ഒരു പൊക്കാരത്തിനും പൊങ്ങച്ചത്തിനും പറയുന്നതല്ല, നല്ല ഭംഗിയുള്ള പീസ് തന്നെയാണ്. നല്ലൊരു ചേർച്ചയുണ്ടല്ലോ, അതായത് ഷോളുണ്ട്, പാൻ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ, സിമ്പിൾ ആൻഡ് അല്ലേ, സിമ്പിൾ ലുക്കാണത്.
ഒരു സെറ്റ് ഒരു അതെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഡെലിവറി ചാർജ് അടക്കം. അതായത് നിങ്ങളൊരു ബസ് കയറണ്ട, ഒരു ഓട്ടോറിക്ഷ പിടിക്കേണ്ട, ഒരു തുണിക്കടയ്ക്ക് പോകാണ്ട് നിങ്ങളുടെ കയ്യിൽ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരും അല്ലേ?
അതെ, അത് ഇന്ന് അയച്ചാൽ നാളെ കിട്ടും, അല്ലെങ്കിൽ മറ്റന്നാൾ രണ്ട്.
നാളെ കിട്ടുകയും ചെയ്യാം. അങ്ങനെ അപ്പൊ അങ്ങനെ കിട്ടിയവർക്കുണ്ടെങ്കിൽ ഒന്ന് കമന്റ്സ് ഇടുക അല്ലേ, എത്രയും പെട്ടെന്ന് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് എന്നുള്ളത് അല്ലേ?
ഉം ഉം
അപ്പോൾ പോസ്റ്റിൽ വഴിയാണ് നമ്മൾ അയക്കുന്നത് മാക്സിമം. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം, ഡി ടി ഡി സിയോ പ്രൊഫഷണൽ കൊറിയറോ ഏത് വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ.
പക്ഷെ പോസ്റ്റ് ആവാൻ നിങ്ങൾ അവരെ കയ്യിൽ കൊണ്ടുവന്ന് തരും.
കയ്യിൽ കൊണ്ടുവന്ന് തരും.
ഡി ടി സി പ്രൊഫഷണൽ ആണെങ്കിൽ അങ്ങോട്ട് പോയിട്ട് വാങ്ങിക്കാം, അത്രേ ഉള്ളൂ.
അതെ, വിശ്വസ്തമായ സ്ഥാപനം എന്ന് പറയണ പോലെ അല്ലേ?
ഉം ഉം
ഓക്കെ അല്ലേ? അപ്പോൾ അതിന്റെ റേറ്റും സെയിം തന്നെയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ യെസ്, കാരണം ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്.
നമുക്കിനി കുറച്ച് സ്പീഡ് പോവാം. ഉം ഓക്കെ.
നെക്സ്റ്റ് പീസിലേക്ക് പോലെ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് പീസിലെത്തിട്ടോ ജംഷി. നെക്സ്റ്റ് പ്രിന്റ് പ്രത്യേകിച്ച് കാണിച്ചുതരാം. ഇതാണ് അതിന്റെ പ്രിന്റ് എന്ന് പറയണത് കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ പ്രിന്റ് തമ്മിൽ എന്താണ് നോക്കിയെടുക്കേണ്ട ആവശ്യമില്ല.
ആ
എല്ലാ പ്രിന്റും നല്ല ഭംഗി.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. സൂപ്പറാണ്. ഒന്ന് ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അത് മെച്ചം.
പിന്നെ നിങ്ങൾക്ക് ആ നിങ്ങളുടെ ഇഷ്ടമല്ലേ, എന്റെയും കൂടി ഇഷ്ടം.
അതെ, ഒരു കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക്, ഒന്ന് കാണുമ്പോൾ അതിലേറെ മെച്ചം ഒന്ന് എന്നുള്ളത് അല്ലേ?
അതെ. ഉം, ഇത് എല്ലാം നല്ല ഭംഗിയാണ്.
അതേപോലെ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. സൂപ്പർ.
ഇതിലേതാ കാണിക്കുക കളറ്?
ഏതാ വെച്ചാൽ കാണിച്ച എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്.
ഗ്രേപ്പ് കാണിക്കാം അല്ലേ?
ഗ്രേപ്പ് കാണിക്കുക, അല്ലെങ്കിൽ ബ്ലാക്ക് കാണിക്കുക, ഏതാ വെച്ചാൽ കാണിക്കുക, കുഴപ്പമില്ല. എന്തായാലും ഗ്രേപ്പിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതിന്റെ ഫസ്റ്റ് ലുക്ക് കണ്ടില്ലേ? ബെസ്റ്റ് ലുക്കാണ് കേട്ടോ. സൂപ്പറാണ്, അടിപൊളി. ഇതൊരു നാവൽപ്പഴത്തിന്റെ കളറാണ് അല്ലേ ജംഷി?
ഉം
പക്ഷെ ഇതിൽ ലൈറ്റായിട്ട് വേറൊരു കളറാണ്, ഒരു മുന്തിരി കളറാണ് അല്ലേ?
മുന്തിരി കളറാണ്. ഉം
ഇപ്പൊ ആ കുരുവില്ലാത്ത മുന്തിരി വരുന്നുണ്ടല്ലോ, വലിയ മുന്തിരി, അതന്നെ ഒരു നാവൽപ്പഴത്തിന്റെ ആ ഗ്രേപ്പ് കളറാണ് കേട്ടോ.
ഓ, എന്തൊക്കെയാ ഗ്രേപ്പ് കളറാണ് പറഞ്ഞ കാര്യം.
സൂപ്പറായിട്ടുണ്ട്. പക്ഷെ ഇതിലൊരു വേറിട്ട കളറാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് കുറച്ച് ലൈറ്റ് ഷെയ്ഡാണ് കാണുന്നത്.
പക്ഷെ നല്ല ഭംഗി, നല്ല
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതിന്റെ ബോട്ടം ഒക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്, നല്ല രസമുള്ളൊരു ബോട്ടമാണ്, നല്ല കളക്ഷനാണ് കേട്ടോ.
ഷോളെല്ലാം നല്ല നീളമുള്ളതാണല്ലേ.
സൂപ്പറായിട്ടുള്ള ഷോളുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ ഷോള്, ടോപ്പ്, പാൻറ്.
ഇതില് കയ്യില് പ്രിന്റ് ഉണ്ട്.
ഇതിൽ ബോട്ടത്തിൽ പാൻറ്റിലും ഇതുണ്ട് കേട്ടോ, നല്ല ബോട്ടമാണ്. അതുപോലെ കയ്യിലും ഉണ്ട് അല്ലേ?
ഉം
ചില പീസുകളിൽ അങ്ങനെ വരും കേട്ടോ. നമ്മളെല്ലാ പീസും നോക്കാറില്ല. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും അല്ലേ, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം എന്തായാലും നല്ല കളക്ഷനാണ്, അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇതും ഒരു മോഡലിനെയാണ്. ഇതിൽ നാല് കളർ വരുന്നുണ്ട്. മോഡൽ ഇങ്ങനെ ഒരു പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്.
നെക്സ്റ്റ് പോവാം.
പിന്നെ ഈ ആ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? ഈ പീസ് മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ഒരു
ഹൺഡ്രഡ് റുപ്പീസ് കുറവ്.
ഹൺഡ്രഡ് റുപ്പീസ് കുറവുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി വെയർ ടോപ്പ് തരുന്നുണ്ട്. ഏതാ വെച്ചാൽ നിങ്ങൾ വാങ്ങിക്കാം അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ,
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും തരാൻ.
അതെ, തരാൻ പറ്റും.
ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എന്തായാലും ഇതിന്റെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫ്രണ്ടിൽ മേലെ വെച്ചിരിക്കുന്ന അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് ആണെങ്കിലും നമുക്ക് തരാൻ പറ്റും.
അതെ, എല്ലാ സൈസും അവൈലബിൾ ആണ്.
സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സൽ ആണ് വരുന്നത്.
ഇത് ത്രീ എക്സൽ ആണ്, പക്ഷെ എല്ലാ സൈസിലും എക്സൽ മുതൽ ത്രീ എക്സൽ വരെ
എല്ലാ സൈസും നമ്മുടെ അടുത്തുണ്ട് അല്ലേ? ത്രീ എക്സൽ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ ചോട്ടിലുള്ളത് നാലെണ്ണായിരം, അതായത് മേലത്തെ ആ ഒരു സീക്വൻസ് വർക്കുള്ളത് വന്നിട്ട് മൂന്നെണ്ണം, ഇത് വന്നിട്ട് മൂന്നെണ്ണം ആയിരം രൂപ അല്ലേ?
മൂന്നെണ്ണായിരുന്നു. അതെ,
ത്രീ എക്സൽ സൈസിന്റെ മറ്റേ ആ അപ്പുറത്തുള്ളത് വന്നിട്ട് നാലെണ്ണം ആയിരം രൂപ അല്ലേ?
ഫോർ എക്സലും.
ഓക്കെ അല്ലേ? നമുക്ക് ആദ്യത്തെ കളക്ഷനിലേക്ക് പോയാലോ? അപ്പോൾ മൂന്നെണ്ണം ആയിരത്തിന്റെ കളക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ.
അതെ, ഇതിലെല്ലാ സൈസും അവൈലബിൾ ആണ്.
സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഒരു പീസ് തന്നെയാണ്. നല്ല കളേഴ്സും സൂപ്പറാണ്, വെറൈറ്റിയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഒരു സീക്വൻസ് വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഹെവിയാണ് കേട്ടോ.
അതെ
മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ അല്ലേ?
അതെ,
മൂന്ന് പീസ്. അതിൻ്റെ കളറൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ. കളറെന്ന് വെച്ചാൽ ഇതൊരു ഗ്രീനാണ്, അതുപോലെ തന്നെ ഇതൊരു അതൊരു പിങ്കാണ്.
ഗ്രീൻ ആണ്, പിങ്ക് ആണ്,
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. നോക്ക് അതിൻ്റെ കളേഴ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്.
ബ്രൗൺ ആണ്, ടൂ ടോൺ മെറ്റീരിയൽ ആണ്.
മൂന്നെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ അല്ലേ? ഇത്രയും നല്ലൊരു ഓഫറൊക്കെ നിങ്ങൾക്ക്. ടൂ ടോൺ ആണ് മെറ്റീരിയൽ.
മെറ്റീരിയൽ
അതുപോലെ തന്നെ ഈ ഒരു ഗ്രേപ്സിൻ്റെ കളർ നോക്കട്ടെ ഒന്ന്, ഒരു മിനിറ്റ്. ഒരു ഗ്രേപ്സും ഉണ്ട് കേട്ടോ,
ത്രീ എക്സൽ ആണ് സൈസ്. നമുക്ക് സൈസ് എത്ര ഉണ്ട് നോക്കാം അല്ലേ?
നല്ലൊരു ഗ്രേപ്സ് കളറുണ്ട്. അതെ, നല്ലൊരു കളറാണ്. ടൂ ടോൺ ആണ് മെറ്റീരിയൽ. കുറേ കാലം നിങ്ങൾക്ക് അടിപൊളി പീസ് കേട്ടോ, സൂപ്പറായിട്ടുള്ള പീസ്, നല്ല മെറ്റീരിയൽ, ഇറക്കത്തിന് ഇറക്കമുണ്ട്, സൂപ്പറായിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ.
ഓ, ത്രീ എക്സൽ സൈസ് ഉണ്ട്, ലെങ്തും ഉണ്ട് അല്ലേ? അതെ, മൂന്നെണ്ണം നാനൂറ്.
അടിപൊളിയായിട്ടുള്ള അതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഒന്ന് നോക്കാം. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, അതെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്.
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും. ത്രീ എക്സൽ ആണ് കേട്ടോ സൈസ്.
എസ് ത്രീ എക്സിൽ എന്ന് പറഞ്ഞാൽ ത്രീ എക്സിൽ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ടു എക്സിൽ ആർക്കും ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം അല്ലേ? അടിപൊളി പീസാണ്, നല്ല ഇറക്കമുണ്ട്. അതുപോലെ തന്നെ
ഒരെണ്ണം എടുക്കുന്ന സമയത്ത് നാനൂറ്റി അമ്പത്, മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരം.
അതെ മൂന്നെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിന് നാനൂറ്റി അമ്പത് രൂപ. മൂന്നെണ്ണം എടുക്കുമ്പോൾ നല്ലൊരു കോംബോ ഓഫറാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ ഒരു അൺലിമിറ്റഡ്, അതെ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ.
വേറെ കളർ കൂടി കാണിക്കാം അല്ലേ?
അതിൻ്റെ വർക്കൊക്കെ കണ്ടില്ലേ, നല്ല വർക്കാണ് കേട്ടോ അല്ലേ?
നിങ്ങൾക്കിത് പുറത്ത് പോകുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
പുറത്ത് പോകുമ്പോഴോ വീട്ടിൽ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. മൂന്നെണ്ണത്തിന് ആയിരം രൂപയിലുള്ളൂ, അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അതെ, ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് ആ മൂന്നെണ്ണത്തിന് ആയിരം. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് നെക്സ്റ്റ് പീസ് കണ്ടില്ലേ, അടിപൊളിയായിട്ട് അതിന്റെ ഫ്രണ്ട് ലുക്ക് ഒന്ന് നോക്കട്ടെ കേട്ടോ. Super piece, wow, nice collection ആണ് കേട്ടോ.
എന്തൊരു ഭംഗി.
അടിപൊളി കളക്ഷൻ ആണ്, നൈസ് കളറാണ്, വാവ്. പിന്നെ ത്രീ എക്സൽ എന്ന് പറഞ്ഞാൽ ഷാർപ്പ് ത്രീ എക്സലോളം ഉണ്ട്. നല്ല ടൂ ടോൺ മെറ്റീരിയൽ, അതെ എന്നും ഒരേപോലെ ഉണ്ടാവും കേട്ടോ.
ഈ മെറ്റീരിയൽ ചുരുങ്ങൊന്നുമില്ല.
നല്ല മെറ്റീരിയലാണ്. മൂന്ന് പീസിന് ആയിരം രൂപ. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപയാണ്. അപ്പൊ മൂന്ന് പീസ് എടുക്കുന്നത് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് മെച്ചം, കാരണം ഡെലിവറി ചാർജ് അടക്കം ആയിരം രൂപയുള്ളൂ.
അതെ,
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ,
ഓക്കെ അല്ലേ? നല്ല സൈസും കാര്യങ്ങളൊക്കെ ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും നല്ല മാച്ച് ആവുന്ന സൈസ് തന്നെയാണ് അല്ലേ? നെക്സ്റ്റ് പീസിൽ. അപ്പൊ നെക്സ്റ്റ് പീസാണ് ഒരു ഗ്രേപ്പാണ്. വാവ്, നൈസ് കളറാണ് അല്ലേ?
വാവ്, സൂപ്പർ.
അടിപൊളിയാണ് കേട്ടോ. ഈ കാണുന്ന സെയിം തന്നെയാണ് കേട്ടോ കളറ്, അടിപൊളി കളറാണ്. നല്ല സൈസ് ഉണ്ട്, നല്ല മെറ്റീരിയലാണ്. അതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് അടുത്ത് വരുമ്പോൾ അതിന്റെ കളർ ഒരു ഡിഫറെന്റ് വരികയാണ്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ അടുത്ത് തരാൻ.
നമ്മളൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചി ഇങ്ങനെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്.
അതെ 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 അല്ലേ,
നമ്മൾ എന്തെങ്കിലും കാണുമ്പോ കാണുമ്പോ ആ ഡ്രസ്സായിരിക്കും.
ചേച്ചി എന്നിട്ട് പറയും, നിങ്ങളെ കാണുമ്പോഴൊക്കെ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിരിക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡ്രസ്സ് എന്ന് പറയുന്നത്.
അതെ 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 ഇപ്പം എന്തായാലും കളക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ചെസ്റ്റിൽ വരുന്ന വർക്കും കാര്യങ്ങളൊക്കെ ഇതൊക്കെ സീക്വൻസ് ആണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് ഇത് വെച്ചിരിക്കുന്ന ചെസ്റ്റിൽ. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല ടൂ ടോണിന്റെ മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ സ്ലിറ്റ് ആണ്, ലൈനിങ് ഇല്ല, ത്രീ ഫോർത്ത് കൈയുണ്ട്, എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് മാച്ച് ആണ് അല്ലേ? പെർഫെക്റ്റ് ഓക്കെ എന്നൊക്കെ പറയില്ല അതുപോലെ. അപ്പൊ അതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒന്നിന് നാനൂറ്റമ്പത് ഒന്നിന് നാനൂറ്റമ്പത് രൂപ, മൂന്നെണ്ണം ആകുമ്പോൾ ആയിരം രൂപയുള്ളൂ.
നെക്സ്റ്റ് പീസ് നാനൂറ്റമ്പത്, മൂന്നെണ്ണം ആയിരം രൂപ.
എന്തായാലും പുറത്ത് തന്നെയാണ്, വേണമെന്നുള്ള ഒരു വേഗം തന്നെ വരിക. ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളെ അടുത്ത് വാങ്ങിച്ചവരെല്ലാവരും എല്ലാവരും പറയാറുണ്ട് നല്ലതാണ് നല്ലതാണെന്ന് കേട്ടോ.
ഹാപ്പിയാണ്.
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസും ഇനി ജംഷി പറയും ഇതിൻ്റെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ.
നിന്റെ അഭിപ്രായം ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ലതാണ്.
പറയാനില്ല, നല്ലതാണല്ലേ?
ആ,
ഓക്കെ, ഞാൻ കൂടു
നല്ല ഭംഗിയുള്ള കളറ് ഗ്രീൻ ആണ്.
അതെ, ബോട്ടിൽ ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ് ഇതിൽ.
ഒരു
പക്ഷെ കാണുമ്പോൾ ഇത്തിരി ലൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്.
ഒരു തിളക്കല്ലേ അല്ലേ, ഭംഗിയുണ്ട്.
അതെ, ഈ ഒരു ടൂ ടോണിന്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും നല്ല മെറ്റീരിയലാണ്, അത് കുറേ കാലം യൂസ് ചെയ്യാന്നുള്ളത് അല്ലേ? ഇതാണ് അതിന്റെ റിയൽ.
അപ്പൊ നാലെണ്ണം ആയിരം രൂപ, ഒരെണ്ണം നാനൂറ്റമ്പത് രൂപയാണ്.
നാലെണ്ണം ആയിരം രൂപ എന്ന് അറിയാതെ പറഞ്ഞു പോയതാണ്, മൂന്നെണ്ണം ആയിരം രൂപ.
ആ സോറി, ആ നാലായിരം രൂപ നെക്സ്റ്റ് പീസ് എടുക്കാൻ വെയിറ്റിംഗ് ആണ് ഞാൻ.
വെയിറ്റ് ചെയ്യാം. ആ ശരി, അപ്പൊ മൂന്ന് പീസിന് ആയിരം രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്. സിംഗിൾ പീസ് എടുത്താലും നാനൂറ്റി അമ്പത് രൂപയാണ്. കൺഫ്യൂഷൻ ആകണ്ട ആരും അല്ലേ?
അതെ
അപ്പൊ എന്തായാലും എല്ലാവരും കമന്റ്സ് ഇടുക അല്ലേ? നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഗിവ് അവേ എടുക്കും. കുറച്ച് പേര് ഗിവ് അവേ എന്താ എടുക്കണില്ല ചോദിക്കുന്നുണ്ട്, പക്ഷെ സമയമില്ലാത്തതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കണ്ട. നെക്സ്റ്റ് പീസിലേക്ക് പോവാം അല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഗിവ് അവേ പെട്ടെന്ന് എടുക്കൂലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരും കമന്റ്സ് ഇടുക മാക്സിമം. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് നാല് പീസ് ആയിരത്തിൻ്റെ ആണ് കേട്ടോ. അതിൻ്റെ ഒരു മോഡൽ, അതായത് ഇതാണ് അതിൻ്റെ ഒരു മോഡൽ എന്ന് പറയുന്നത് കേട്ടോ. ഇതൊന്നും ഒരു പീസ് നമുക്ക് നോക്കാം അല്ലേ?
ഒരു പീസ്.
ഒരു സെറ്റിന്ന് ഓരോ പീസ് നോക്കാം.
ഓക്കെ,
അടിപൊളിയാണ്. അപ്പോൾ അതൊരു സെറ്റ്. അപ്പോൾ ഇതാണ് അതിൻ്റെ മോഡൽ എന്ന് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു ഗ്രേപ്പാണ്, ഒരു കരിനീലയാണ്.
ഇതൊരു ക്രേപ്പാണ്, ബ്ലാക്ക് കരിനീലയാണ്.
കരിനീല എന്ന് പറയുന്നത് ഇങ്ങനെ കാണിച്ചാലാണ് അറിയാം, അത് കരിനീലയാണ്, മെറൂണാണ്.
ഇതൊരു മെറൂൺ ആണ്,
ജംഷിക്ക് കണ്ണ് കാണാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ.
ബ്ലാക്ക് ആണ്.
ആ ബ്ലാക്ക് കളർ പീസ് വാവാണ്. അതാണ്ടോ
അധികം ഇങ്ങനെ വരാറുള്ളത് ബ്ലാക്ക്.
നല്ല ബ്ലാക്ക് കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല രസമുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ബ്ലാക്ക് ആണ്, നല്ല സൈസുള്ള പീസാണ്.
ത്രീ എക്സൽ ആണ് സൈസ്,
നമ്പറിലാണ് കട്ട് വരുന്നത്.
ത്രീ എക്സൽ ആണ്, ത്രീ എക്സൽ സൈസും ഉണ്ടത്.
ഇതാണ്ട് അതിന്റെ ഫ്രണ്ട് ഓപ്പൺ ഒക്കെ വരുന്നുണ്ട്, കുഞ്ഞു ഓപ്പൺ ഒക്കെ വരുന്നുണ്ട്. നല്ല സൈസ് ഉണ്ട് കേട്ടോ പീസ് അല്ലേ? വാവ്, നൈസ് ആയിട്ടുണ്ട് കേട്ടോ ജംഷി. ജംഷിയും ബ്ലാക്ക്, ടോപ്പും ബ്ലാക്ക്, നല്ല നൈസ് ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. നല്ല പൂക്കളൊക്കെ ഉള്ള നല്ല ത്രീ ഫോർത്ത് കൈ.
നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട്.
ഒന്ന് കൈയൊന്നിട്ട് കാണിക്കാം, എത്ര ഇറക്കമുണ്ടെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നൈസ് കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പറായി കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, നല്ല ഡ്രസ്സാണ്. അപ്പോൾ നാല് പീസ് ആയിരം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു അമ്പർല ടോപ്പ് അല്ലേ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും പുറത്താണ്.
അതെ,
നോർമലായിട്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക, പുറത്ത് പോവുകയാണെങ്കിലും അതുപോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ ഡെയിലി വെയർ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളൊരു പീസ് തന്നെയാണ് ഈ ഒരു ഡെയിലി വെയർ ടോപ്പ് എന്ന് പറയുന്നത്.
ത്രീ എക്സൽ ആണ്, ഡബിൾ എക്സൽ ഷേപ്പ് ചെയ്യാം.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാല് പീസിന് ആയിരം രൂപ.
ആണോ അമ്പതിലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഒരു പീസ് എടുത്താൽ ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നാല് പീസ് എടുത്താൽ നിങ്ങൾക്ക് ആയിരം രൂപയുള്ളൂ. എന്തായാലും പുറത്ത് തന്നെയാണ് കേട്ടോ, അല്ലേ?
അതെ
ഓക്കെ അല്ലേ? ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് ഈ റേറ്റ്. അപ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ ഒരു നാല് മോഡൽ നാല് കളർ നമ്മൾ കാണിച്ചു. നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് പീസ് ജംഷി എടുത്തിട്ടുണ്ട്. അടിപൊളി മോഡൽ തന്നെയാണ്, സൂപ്പർ മോഡൽ അല്ലേ?
അതെ.
ഓ വാവ്, അടിപൊളി കളക്ഷനാണ് കേട്ടോ.
ഇതൊരു പീക്കോ കളറല്ലേ അത്? ബ്ലാക്കോ? കണ്ണ് കണ്ടില്ലല്ലോ.
കണ്ണ് കാണില്ല ജംഷിക്ക്, കാഴ്ചക്ക് ഇത്തിരി കുറവാണ്. ഈ കളർ എന്ന് പറയുന്നതും നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ഒരു കിടുക്കാച്ചി മോഡലാണ് കേട്ടോ. സൂപ്പറാണ് അതിന്റെ ചെക്കും മോഡലും കാര്യങ്ങളൊക്കെ. ഇത് നിങ്ങൾ റേറ്റ് കൂടിയ പീസാണെന്ന് കരുതണ്ട, ഡെയിലി വെയർ ടോപ്പ് തന്നെയാണ്. എന്തായാലും അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ അതർ കളേഴ്സ് ഒക്കെ ഒന്ന് നോക്കി വരാം കേട്ടോ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാലെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ. നമ്മൾ ഈ കാണിക്കുന്ന നാല് ആയിരം നാലെണ്ണം ആയിരത്തിന്റെ പീസ് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
ഈ ഒരു നാല് കളറുള്ളത്.
ഏ അതെ, ഈ ഒരു നാല് കളർ, ഈ നാലെണ്ണം തന്നെ നിങ്ങൾക്ക് എടുക്കണമെന്നില്ല. നമ്മൾ കാണിക്കുന്ന നാലെണ്ണം ആയിരത്തിന്റെ ഏത് പീസ് വേണമെങ്കിലും മിക്സ് ചെയ്ത് തരുന്നതാണ് അല്ലേ? ഇതിലിപ്പോ ഒരു ബ്ലാക്ക് ഉണ്ട്, ഒരു ഗ്രേപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ ഉണ്ട്. അങ്ങനത്തെ എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ?
അതെ.
അപ്പൊ ഇതാണ് സൈസ് കാര്യങ്ങൾ. ഈ ഒരു മോഡലാണ് അതിൽ വരിക, പ്രിന്റ് കാര്യങ്ങളൊക്കെ അല്ലേ?
ഇനി നെക്സ്റ്റ് പ്രിന്റ് എടുക്കാം അല്ലേ?
അതെ, ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നാല് പീസിന് ആയിരമാണ്. അപ്പൊ നിങ്ങൾക്ക് സിംഗിൾ പീസായി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ? ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പൊ ഞാൻ ഫുൾ അടിപൊളി സൈസ്, നല്ലൊരു അമ്പർല ടോപ്പാണ് കേട്ടോ അല്ലേ?
ഇരുന്നൂറ്റി തൊണ്ണൂറുക്ക് നല്ലൊരു സൈസ് തന്നെയാണ്.
സൂപ്പറാണ്, നല്ല ലെങ്ത്, നിറയെ ഇഷ്ടംപോലെ മെറ്റീരിയൽ വിട്ട് സ്റ്റിച്ച് ചെയ്ത പീസ് ഇറക്കമുണ്ട്.
നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഇത്. ഇത് നാല്പത്തി ഏഴ് നാല്പത്തി എട്ടോളം ലെങ്ത് വരുന്നുണ്ട്.
അതുപോലെ തന്നെ കയ്യും നല്ല ഇറക്കമുണ്ട് അല്ലേ?
ഇനി ലെങ്ത് ഇല്ലാന്ന് പറയണ്ട.
ഓ നൈസ് കളക്ഷനാണ്.
കൈ നല്ല ത്രീ ഫോർത്ത് കൈ.
അപ്പം എന്തായാലും
ജസ്റ്റ് ഒന്ന് ചുരുങ്ങിയാൽ നിങ്ങൾക്ക് എല്ലാം കറക്റ്റായി വരും. ത്രീ എക്സിലായിരിക്കും ഡബിൾ എക്സിലായിരിക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇഷ്ടം പോലെ യൂസ് ചെയ്യാനുള്ള അടിപൊളിയായിട്ട് യൂസ് ചെയ്യും. ഇനിയിപ്പോൾ എക്സലുകാരാണെങ്കിലും കുറച്ച് തടിയൊക്കെ വയറൊക്കെ ഉള്ളവരാണെങ്കിലും യൂസ് ചെയ്യാം. എന്തിനാ പറയണമെന്ന് വെച്ചാൽ കുറച്ച് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം എന്നവരുണ്ടെങ്കിൽ യൂസ് ചെയ്യാം.
അതെ,
ഓക്കെ അല്ലേ?
എക്സിൽ വേണമെങ്കിൽ വേറെ വേണമെങ്കിൽ തരാം.
വേറെ വേണമെങ്കിലും തരാം. എന്ത് വേണമെങ്കിലും നമ്മുടെ അടുത്ത് എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെ കുറേ പേര് ഹോൾസെയിലായിട്ട് നമ്മുടെ അടുത്ത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ടെങ്കിലും വരിക. ഒരുപാട് പേര് ചെയ്യാൻ, അതായത് കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവും അല്ലേ?
ഉം, അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജംഷനെ വിളിച്ച് സംസാരിക്കുക. അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം കുറച്ച് പീസ് എടുത്ത് സെയിൽ ചെയ്ത് നോക്കുക അല്ലേ?
ഉം.
എന്തായാലും ക്ലിക്കാവും, ക്ലച്ച് പിടിക്കും അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് കിടുക്കാച്ചി മോഡലാണ് കേട്ടോ. ജംഷി ഇങ്ങനെ പൊട്ടിക്കണ്ട് കെട്ട്. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെയാണ്, സൂപ്പർ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ കളേഴ്സ് ഇങ്ങനെ തന്നെ നോക്കി വരാം. ഇതൊരു റെഡിഷ്, അതുപോലൊരു ഗ്രീനിഷ്, അതുപോലെ ഒരു നീലിഷ്,
അതുപോലെ ബ്ലാക്ക് ആണ്, കരിനീല, ബ്ലാക്ക്, മെറൂൺ.
യെസ് ബ്ലാക്കിഷ്, അങ്ങനെ നാല് കളറുണ്ട്. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ അതിന് മോഡൽ ഞാൻ എന്താ പറയുക,
എന്താ പറയാ,
ഇതാണ് അതിൻ്റെ മോഡൽ കേട്ടോ. നാലും പ്രിന്റ് മോഡലൊക്കെ സെയിം തന്നെയാണ്. അത് അടിപൊളിയായിട്ടുള്ള കളറാണ്.
അതെ,
റെഡിഷ് റെഡിഷ് മെറൂൺ ആണ് കേട്ടോ.
മെറൂണാണ് നല്ല.
സൂപ്പർ റെഡിഷ് മെറൂൺ ആണ്. അടിപൊളി കളക്ഷനാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇത് ആര് കണ്ടാലും പറയും ഇതൊരു അഞ്ഞൂറ് റുപ്യേൻ്റെ ടോപ്പാണ്, അല്ലെങ്കിൽ ഒരു അറുന്നൂറ് റുപ്യേൻ്റെ ടോപ്പാണ്. അത്രയും നല്ല ടോപ്പാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാലെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ.
വെറും ഇരുന്നൂറ്.
സിംഗിൾ പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഓരോ സെറ്റിലും ഓരോ പീസാണ് നിങ്ങൾക്കിത് കാണിച്ചു തന്നത്. പക്ഷെ ഇതിനെക്കാട്ടിലും എല്ലാം പൊട്ടിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. പക്ഷെ മടക്കി വയ്ക്കാൻ പ്രയാസമായതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ കാണിച്ചു തരുന്നത് അല്ലേ?
നെക്സ്റ്റ് നമുക്ക് പാർട്ടി വെയറിന്റെ വീഡിയോ ആയിട്ട് വരാം അല്ലെ?
യെസ്, നെക്സ്റ്റ് പാർട്ടി വെയറിന്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും ഏഹ്, ജംഷിനെ കോൾ ചെയ്ത് സംസാരിക്കുക. അതുപോലെ വാട്സപ്പിൽ എന്താ പറയുക, വിട്ട് ഫോട്ടോസ് വിടാൻ അറിയാത്തവരും സംസാരിക്കാൻ അറിയാത്തവരാണെങ്കിൽ കോൾ ചെയ്ത് സംസാരിക്കുക അല്ലേ?
അതെ,
എന്ത് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഏഹ്, തുണിനെ കുറിച്ച് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി ഒരു ബിസിനസ് തുടങ്ങാനും പറ്റും. പിന്നെ ഇപ്പം എന്താണ് പറയാനുള്ളത്? ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്.
അതെ, ഇനി മേൽക്കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിലാണ് നമ്മൾ.
ഒരുപാട് ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്.
അതെ
എല്ലാവരും എന്നോട് നല്ല ഫ്രണ്ട്ലി ക്യാരക്ടറാണ് അല്ലേ?
അതെ, ഒരുപാട് താത്തമാരും ഒരുപാട് ചേച്ചിമാരും ഉമ്മമാരും, അതെ, ഒരുപാട് അനിയത്തിമാരുണ്ട്.
ഒരുപാട് അനിയത്തിമാര് നല്ല ഫ്രണ്ട്ലി ആണ്,
അതെ, എല്ലാവരും ഫ്രണ്ടായിട്ട് ഒരുപാട് പേര് വിളിക്കും. ആ, മറ്റേ നമ്മുടെ അതെ, എല്ലാ വിവര അന്വേഷണങ്ങളൊക്കെ അന്വേഷിക്കും, എങ്ങനെയാണ് ജംസ് എന്താണെന്ന് പറഞ്ഞിട്ട്.
സംസാരിക്കുകയൊക്കെ ചെയ്യും. എന്നെ മാത്രല്ല കേട്ടാ, ഒരുപാട് പേര് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, എന്നോട് അന്വേഷണം പറയാറുണ്ട്.
അതെ അതെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും ഒരുപാട്
അപ്പോൾ ഇതുപോലെ എന്നും
ഒരു ദിവസം ഒരു ദിവസം രണ്ട് ദിവസം വീഡിയോ കണ്ടില്ലെങ്കിൽ അവർ നമ്മളെ മെസ്സേജിലൂടെ ചോദിക്കും, വിളിച്ച് ചോദിക്കും, എന്താ വീഡിയോ ഇട്ടില്ല, എന്താണ് തിരക്ക് എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്.
അതെ അതെ,
അപ്പൊ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറെ ഒരുപാട് പേരുണ്ട് അല്ലേ?
അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് thanks അല്ലേ?
അതെ.
പിന്നെന്താണ് പറയാനുള്ളത്? അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
പിന്നെ ഒന്നും പറയാനില്ല. നമ്മളിനി അടുത്തത് പാർട്ടി വെയർ ഡ്രസ്സായിട്ടാണ് വരുന്നത്.
അത് അടിപൊളി പാർട്ടി വെയറാണ് അത്.
എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ, അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോൾ.
ബൈ.